ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ശർക്കരയും പഴവും വെച്ചിട്ടൊരു പുട്ടാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ ഈ പുട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ അജ്മി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്ഥിരം അജ്മി പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആ ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നനച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് പുട്ടുപൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ നമ്മളൊരു മധുരമുള്ള പുട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് നമ്മുടെ പുട്ടുപൊടിയെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ പുട്ടുപൊടിയൊക്കെ നന്നായി സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കട്ടയില്ലാണ്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. പിന്നെ നമുക്ക് ഇത് മധുരമുള്ളത് കാരണം നമുക്ക് ഇതിലേക്ക് ഇനി വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ അതാ കൈവച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഞാനൊരു പുട്ട് മേക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ പുട്ട് മേക്കറിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ രീതിക്കാണ് നമ്മൾ നേന്ത്രപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് സ്പൂൺ നാളികേരം ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുട്ടുപൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് അധികം ചേരുവകളൊന്നും ചേർക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അതാ പുട്ടുപൊടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പുട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിൽ നേരത്തെ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് മേക്കർ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പുട്ട് വെന്ത് കിട്ടും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഒരു പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ട് മേക്കറിൽ നിന്ന് മാറ്റാം. അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ പുട്ടിൻ്റെ റെസിപ്പികളൊക്കെ ചെയ്തിട്ടുണ്ട്. പാൽപുട്ട്, അങ്ങനെ ഗോതമ്പ് പുട്ട്, പല പുട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്തിടുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.